Kasaragod ITയിലെ P school chairman PKC Sulaiman Abubakar 20 കോടിയോളം രൂപ പലരിൽ നിന്നായി വഞ്ചിച്ചെന്ന് പരാതി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ITയിൽ സൂചനാ സമരം നടത്തി.
20 കോടിയോളം രൂപ 48 പേരിൽ നിന്നായി വാങ്ങി വഞ്ചിച്ചെന്നാണ് പീസ് സ്കൂൾ ചെയർമാൻ PKC Sulaiman അബൂബക്കറിനെതിരെയുള്ള പരാതി. ITയിലെ പീസ് സ്കൂളിന് മുന്നിൽ പണം കിട്ടാനുള്ളവർ പ്രതിഷേധിച്ചു. വിവിധ നിർമ്മാണ ആവശ്യത്തിന് സാധന സാമഗ്രികൾ വാങ്ങി ചെക്കുകൾ നൽകി വഞ്ചിച്ചതായും സമരക്കാർ പറഞ്ഞു.
നമ്മളിത് ചോദിക്കാൻ വേണ്ടി വന്ന സമയത്ത് അവരെ മകളൊക്കെ വെച്ചിട്ട് നമ്മൾ ആക്രമിക്കുകയാണ് ചെയ്തത്. നമ്മളെ പിന്നെ കള്ള കേസ് കുടുക്കി. നമ്മളിപ്പോൾ കേസിൽ പെട്ടിട്ടുള്ളൂ. അവൾ പറഞ്ഞ എന്നെ ബലാത്സംഗം ചെയ്യാൻ വന്നു പെണ്ണ് കേസ് കൊടുത്തിട്ട് പിന്നെ നമ്മളെല്ലാം ഇപ്പം പിന്നെ വേറെ ഇതൊക്കെ വന്നു, സെമൻസൊക്കെ വന്നു.
90 ലക്ഷം റുപ്യോളം എനിക്ക് കിട്ടാനുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നിക്കൽ പീഡന കേസ്, അല്ലെങ്കിൽ ആ പിന്നെ വയസ്സായ പെണ്ണുങ്ങളെ കയറി പിടിച്ചു, എന്നിട്ട് 2-3 കേസുണ്ട് എൻ്റെ പേരിൽ.
കോൺട്രാക്ടറായ കണ്ണൂർ ചക്കരക്കൽ സ്വദേശി പ്രേമന് കിട്ടാനുള്ളത് 21 ലക്ഷം രൂപ. ഇദ്ദേഹം കഴിഞ്ഞ വർഷം ഹൃദ്രോഗം മൂലം മരിച്ചതോടെ വീട് ജപ്തി ഭീഷണിയിലാണെന്ന് ഭാര്യ പ്രവിത പറഞ്ഞു.
ഇത്രയും വർഷമായിട്ട് പൈസ തരാ തരാന്ന് പറഞ്ഞിട്ട് തന്നില്ല. അദ്ദേഹം മരണപ്പെട്ട് വീട് ജപ്തിക്ക് പോയിട്ടുള്ളത്. വിളിച്ച് പറഞ്ഞാലും തരാന്നൊന്നുള്ള ഒരു റെസ്പോൺസും ഇല്ല.
25,000 രൂപ മുതൽ 2 കോടി രൂപ വരെയാണ് പലർക്കും ലഭിക്കാനുള്ളത്. പണം തിരികെ നൽകിയില്ലെങ്കിൽ കടുത്ത സമരത്തിലേക്ക് കടക്കാനാണ് ഇവരുടെ തീരുമാനം. Asianetnews, Kasaragod.